ഹായ് കൂട്ടുകാരി, ruchithattu-ലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി പായസമായാലോ? നമ്മളെ വീട്ടിൽ ഇടയ്ക്കൊക്കെ വരുന്നൊരു അതിഥിയാണല്ലോ ചിരങ്ങ. അതുകൊണ്ടൊരു അടിപൊളി പായസവുമായിട്ട് തന്നെ വന്നിട്ടുള്ളത്. എൻ്റെ നാട്ടിൽ ഇതിന് ചിരങ്ങ എന്നാണ് പറയാറുള്ളത്. ചില സ്ഥലത്ത് ഇതിന് ചുരങ്ങ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലൊരു ചിരങ്ങയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. ഇവിടെ ഞാൻ എടുത്തത് ഒരു കിലോ ഇല്ല കേട്ടോ, അത്ര പോകുന്നൊരു ചിരങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു കിലോ ഗ്രാം ചിരങ്ങ എടുത്തിട്ട് തൊലിയൊക്കെ നീക്കി അതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ കളഞ്ഞെടുക്കുമ്പോൾ മുന്നൂറ് ഗ്രാം മുന്നൂറ്റമ്പത് ഗ്രാമൊക്കെ ഉണ്ടാവുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇതാ നല്ലവണ്ണം ഞാനെല്ലാം കളഞ്ഞ് നടുക കീറി അതിനുശേഷം അതിൻ്റെ കുരുവും പൾപ്പും ഒക്കെ മാറ്റിയെടുത്തിട്ട് ഇതുപോലെ ഒരു ചിരകിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെയാണ് ചിരകിയെടുക്കേണ്ടത് കേട്ടോ. കണ്ടോ, ഈ ഒരു രീതിയിൽ ചിരകിയെടുക്കുക, അല്ലെങ്കിൽ കനം കുറച്ച് നൈസായിട്ട് അരി അരിഞ്ഞെടുക്കുക കേട്ടോ. ഏറ്റവും ബെറ്റർ ഇതുപോലെ ചിരങ്ങി ചിരകിയെടുക്കുമ്പോഴാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ നല്ല രീതിയിൽ ചിരകി എടുത്തിട്ടുണ്ട്. അത് മാറ്റി വെച്ചിട്ട് ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇനി നെയ്യ് ഒഴിച്ചതിന് ശേഷം നമ്മൾ മാറ്റി വെച്ച ചിരങ്ങ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ചിരങ്ങ നന്നായിട്ട് തന്നെ നമ്മൾ ചെറുതായിട്ട് വളരെ കനം കുറഞ്ഞ രീതിയിലാണ് ഇത് നമ്മൾ ചിരകിയെടുത്തിട്ടുള്ളത്. ഇനി ഇത് ഇതിൻ്റെ കളറൊന്നും മാറാതെ ഈ നെയ്യിൽ നല്ല രീതിയിലൊന്ന് വാട്ടിയെടുക്കാം. ഒന്ന് അതിൻ്റെ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന രീതിയിൽ വാട്ടിയെടുത്താൽ മതി. ഹൈ ഫ്ലെയിമിലിട്ട് വാട്ടിയെടുക്കരുത് കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുങ്ങാണ്ട് ഇതിൻ്റെ റോ സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരിക്കലും ഹൈ ഫ്ലെയിമിലിട്ട് ഇളക്കരുത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് അത് കരിഞ്ഞു പോകും. അതൊരു പിന്നെ അതിൻ്റെ കളർ തന്നെ മാറും, നമുക്ക് വേറൊരു ചൊയയിലായിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് നല്ല ക്ഷമയോടെ തന്നെ ഇരുന്നിട്ട് പത്ത് മിനിറ്റ് നല്ല ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ കേട്ടോ കുറച്ച് സമയം നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ടത്. ഇപ്പോൾ ദാ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. അതിൽ അര ലിറ്റർ പാലൊഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പാലൊഴിച്ച വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് കട്ടായിട്ടുണ്ട്. അതേ പാത്രത്തിൽ തന്നെ പാലൊഴിച്ച് വെച്ച പാത്രത്തിൽ തന്നെ അര ലിറ്റർ അളവിൽ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് കുറുകി വരട്ടെ. ഇപ്പം അതിൻ്റെ മുകളിൽ നെയ്യൊക്കെ പൊന്തിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നല്ല രീതിയിൽ ഈ ചിരങ്ങയിലേക്ക് പിടിച്ച് കിട്ടുന്ന രീതിയിൽ ഒന്ന് കുറുകി വരട്ടെ കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്പീഡിലാക്കി കാണിക്കുകയാണ്, കാരണം വീഡിയോ ലെങ്ത് ആവരുതല്ലോ എന്ന് കരുതിയിട്ടാണ്. നല്ല രീതിയിലൊന്ന് തിളച്ച് വരട്ടെ, അതുവരെ നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നല്ല രീതിയിൽ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നല്ല ഇളക്കി കൊടുക്കുക. നമ്മൾ ചിരങ്ങൊക്കെ ഇതിൽ കിടന്നൊന്ന് കുക്കായി കിട്ടും. ഓൾറെഡി നമ്മൾ നെയ്യിലൊന്ന് കുക്കായി കിട്ടിയതാണ്. ഇനി അതിലേക്ക് മധുരത്തിനായിട്ട് ഒരു കാൽ കപ്പളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അര കപ്പളവിൽ മിൽക്ക് മെയ്ഡാണ് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പഞ്ചസാരയാണ് നിങ്ങളെ കയ്യിൽ മുഴുവനെങ്കിൽ മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അതല്ല മിൽക്ക് മെയ്ഡാണ് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കണമെങ്കിൽ മിൽക്ക് മെയ്ഡ് മുക്കാൽ കപ്പ് അളവിൽ ചേർത്ത് കൊടുക്കുക. ഏതാണെങ്കിലും മുക്കാൽ കപ്പ് അളവ് ഇതിന് നല്ലൊരു രീതിയിലുള്ള മധുരം കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി മധുരത്തിന് നിങ്ങൾക്ക് കുറച്ചുകൂടി കൂടുതൽ വേണമെങ്കിൽ ഒരു കപ്പളവിൽ മധുരം ചേർത്ത് കൊടുക്കുക. ഇനി ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഈ മധുരമൊക്കെ ഒരു ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഞങ്ങളുടെ നാട്ടിലെ എല്ലാ പായസത്തിലും ഒരു നുള്ളു ഉപ്പ് ചേർക്കാറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ പായസത്തിൽ നിങ്ങളുടെ നാട്ടിലൊക്കെ ചേർക്കാറുണ്ടോ എനിക്കറിയില്ല. എൻ്റെ ഹസ്ബൻഡിൻ്റെ നാട്ടിൽ ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ അതാ ഉപ്പ് ഒക്കെ ഇട്ട് കൊടുത്തു. ഇപ്പം ഞാൻ ഒന്ന് നോക്കുന്നുണ്ട്, ഒന്ന് കുക്കായിട്ടുണ്ട്, മധുരമൊക്കെ ഒന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. ഒരു അടിപൊളി പായസം തന്നെയാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി പായസമാണ്. ഞാൻ പലതരത്തിലുള്ള പായസങ്ങളും നമ്മളെ വീഡിയോയിൽ ഇപ്പോൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ എന്തായാലും ഏതെങ്കിലും ഒന്നെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. ഓണമൊക്കെ ആണല്ലോ വരുന്നത്. ഇനി ഇതാ ഇതിലേക്ക് നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള ഏലക്കായ, എല്ലാ പായസത്തിലും മെയിനായിട്ട് വേണ്ടത് ഒരു ഏലക്ക വേണമല്ലേ. അപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇത് കുറുകി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടോ, വെള്ളവും പാലൊക്കെ ഒന്ന് വറ്റി കുറുകി അടിപൊളി പായസം തന്നെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പായസം തന്നെയായിരുന്നു കേട്ടോ അത്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു പായസമാണ്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി നമ്മൾ ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്ത് ഇടുന്നുണ്ട്. അതിനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു ചെറിയ ടീസ്പൂൺ അളവിലാണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഓൾറെഡി നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് ഒരു ടീ ചെറിയ ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചത്. അതിന് ശേഷം അണ്ടിപ്പരിപ്പും അതിനുശേഷം മുന്തിരിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. നല്ല രീതിയിൽ ഇളക്കിയതിന് ശേഷം മുന്തിരിയൊക്കെ നല്ല ഒരു ബോൾ പരുവാകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളെ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാനിത് പല രണ്ട് മൂന്ന് വീഡിയോ നമ്മളെ പല നേരങ്ങളിലായിട്ടാണ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഞാനൊരു യാത്രയിലായിരുന്നു, അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ കാരണമാണ് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആദ്യത്തെ രണ്ട് വീഡിയോസ് ആയിരുന്നു കേട്ടോ ഇന്നലെയും മിനിഞ്ഞാന്നും ഇട്ട് കൊടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ ആദ്യം കണ്ടവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഏതായാലും ഇനി നാളെ മുതൽ രാവിലെ തന്നെ വീഡിയോ ഇടുന്നതാണ്, കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇപ്പോൾ അടിപൊളി ചിരങ്ങ അല്ലെങ്കിൽ ചുരങ്ങ പായസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള പായസത്തിൻ്റെ റെസിപ്പിയുമായി ഞാൻ ഓണം വരെ നിങ്ങളുടെ മുന്നിലുണ്ടാകും. തീർച്ചയായിട്ടും നിങ്ങൾ ഏതെങ്കിലും ഒരു പായസമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പായസം നിങ്ങളെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.